ഇതൊക്കെ ഖാദി കോട്ടണിൽ വരുന്ന സാരീസാണ്. നമുക്കാണെങ്കിൽ ടീനേജേഴ്സിനും ഡെയിലി വെയേഴ്സിനും ഒക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ല ടാസൽസ് വരുന്ന ഖാദി കോട്ടണിൽ വരുന്ന സാരീസാണ്. നല്ല കളേഴ്സിലാണ് വരുന്നത്, പല പല കളേഴ്സിൽ.
ആ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? ഈ കളറ്, ഈ വയലറ്റും ഇതിന്റെ ഒരു കൂടെ ഒരു റെഡും വരുമ്പോൾ, ടെസൽസ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ ബ്ലൗസ് ഇട്ടാൽ മതി.
നല്ല ഭംഗിയായിട്ട് ഇത് ആ, അതെ അതെ അതെ, നല്ല നല്ല രസമുണ്ട്, നല്ല രസമായിട്ട്.
അല്ലേ? ഇത് പ്രൈസ് എത്ര വരുന്നത്?
ഇതിൻ്റെ പ്രൈസാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, 999.
999.
99, 999.
ആ, ഇതും കൊള്ളാം കേട്ടോ.
നല്ല മനോഹരമായ ഒരു സാരീസാണിത്. ഇത് നമ്മുടെ മഹേശ്വരി സിൽക്കിൻ്റെ സാരീസാണ്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്ന സാരീസാണ്. ഒരുപാട് നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ട് എപ്പോഴും എപ്പോഴും റീസ്റ്റോക്ക് ചെയ്യുന്നൊരു സാരിയും കൂടാണ്. നമുക്ക് ഒരു ഡിസൈനിൽ ഒരു സാരി മാത്രമേ കാണാറുള്ളൂ
ആ, അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഹാൻഡ് പിക്ഡ് സാരീസും മെറ്റീരിയൽസും ചുരിദാറിന്റെ കുർത്തീസും ഒക്കെ ഇവിടെ ഉള്ളു കേട്ടോ. ഇത് ഒരെണ്ണം നിങ്ങൾക്ക് വേറെ ഒരിടത്തും കാണാൻ പറ്റില്ല. അതാണ് ലിൽ സ്പൺ ബൊട്ടീക്കിന്റെ പ്രത്യേകത. ലിൽ സ്പൺ ബൊട്ടീക്ക് എവിടെയാണെന്ന് വെച്ചാൽ ആശ്രാമത്തില്ലേ, ആശ്രാമത്ത് നെയ്ല റെസ്റ്റോറൻറ്റ്.
സ്റ്റോറിൻ്റെ.
ആ നെയ്ല റെസ്റ്റോറൻറ്റിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ലിൽ സ്പൺ ബൊട്ടീക്ക് ഉള്ളത്.
ഇവിടെ ഈ വെറൈറ്റി സാരികൾ മാത്രമല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള കസ്റ്റമൈസ് ചെയ്തുള്ള ചുരിദാർ മെറ്റീരിയൽസും ഉണ്ട്.
എപ്പോഴും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ചിക്കൻ കറി വർക്കിന്റെ കുർത്തീസാണ് ഇത് മുഴുവനും. അത് ഇതിനകത്ത് ഇത് ജോർജറ്റിലും വരുന്നുണ്ട്, കോട്ടണിലും വരുന്നുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം.
നമ്മുടെ സ്പെഷ്യൽ ഒക്കേഷൻസിന് കൊടുക്കാനുള്ള കുറേ വെറൈറ്റി സാരികളുണ്ട്. ജൂട്ട് ബനാറസി അതുപോലുള്ള നല്ല സെലക്ട് ചെയ്ത സിംഗിളായിട്ടുള്ള ഓരോ പീസ് സാരികൾ ഇവിടെ ഉണ്ട്.
ഇത് കണ്ടോ, ഇത് മലായിക്കോട്ട സാരിയാണ്. ഇത് രാജസ്ഥാൻ മെയ്ഡാണ്. ഇതിൻ്റെ ഭംഗി എന്താണെന്ന് അറിയാമോ? ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഉടുക്കാൻ. ഇതിൻ്റെ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഈ വർക്ക് നോക്ക്, ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു കൊടുക്ക് വിഷ്ണു. അത് നോക്ക്, എന്ത് ഭംഗിയായിരിക്കുന്നത് നോക്കി ഇതിൻ്റെ വർക്ക്. ഇതിൻ്റെ ബ്ലൗസും ഉണ്ട്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് ഇത് കണ്ടോ. ഈ സാരി ഉടുത്ത് യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷൻ അടിപൊളിയായിരിക്കും. ഇതിങ്ങനെ ബ്ലൗസും വെച്ചിട്ട് ഈ സാരിയും കൂടെ വരുമ്പോൾ സൂപ്പറായിരിക്കും.
ഇവിടെ ഇരിക്കുന്നത് ഡെയിലി വെയറിനും പാർട്ടി വെയറിനും ഒക്കെ ഉപയോഗിക്കാവുന്ന അൺസ്റ്റിച്ച്ഡ് വെറൈറ്റി ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് ഈ കാണുന്നില്ല.
ഇവിടെ ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചു വരുന്ന ഒരു മെറ്റീരിയലാണിത്, ജാംദാനി കളക്ഷൻ. കൽക്കട്ടയാണ് അല്ലേ?
അതെ അതെ.
കൽക്കട്ടയിൽ നിന്ന് വരുന്നതാണ് ജാംദാനി കളക്ഷൻ. ഇവിടെ എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തു?
ഇതൊരു 3 പ്രാവശ്യം നമ്മൾ ഈ ഒരു മാസത്തിനകം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ട, ഇത് ഇത്രയും ഭംഗിയാണ് ഇതിൻ്റെ പ്രിന്റ്. അത് മാത്രമല്ല ഭയങ്കര എലഗൻ്റ് ആണ്. ഇതിൻ്റെ ദുപ്പട്ടയും ഭയങ്കര ലെങ്തിയാണ് അല്ലേ?
എലഗൻ്റ്, ആ ലെങ്തി നല്ല.
ഇതാണ്ടോ, വേണ്ടോ, നല്ല നീളവും വീതിയും അതുപോലെ നല്ല വർക്കുമാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ വർക്ക് നോക്ക്, എന്ത് ഭംഗിയായിരിക്കുന്നു കണ്ടോ. നല്ല നീളവും വീതിയും ഉണ്ടാവും ദുപ്പട്ടയ്ക്ക്.
ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് സെലക്റ്റഡ് ഐറ്റംസിന് 30% വരെ ഓഫർ കൊടുക്കും.
അപ്പോൾ ലിൽസ്പൺ ബൊട്ടീക്ക് വരുന്നത് ആശ്രാമത്താണ്. ആശ്രാമത്ത് നമ്മുടെ ആ നെയ്ല റെസ്റ്റോറൻറ്റില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കസ്റ്റമൈസ്ഡ് ആണ്, ഹാൻഡ് പിക്ഡ് ആണ്. ഇവിടെയുള്ള ഓരോ ഐറ്റംസും നിങ്ങൾക്ക് വേറെ ഏത് ഷോറൂമിൽ പോയാലും കിട്ടത്തില്ല. പിന്നെ അത് മാത്രമല്ല, 999 രൂപ മുതൽ 15,000 രൂപ വരെയുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. സാരീസ് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും ചുരിദാർ മെറ്റീരിയൽ ആണെങ്കിലും നമുക്കൊരു ബൊട്ടീക്കിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളില്ല, അതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ കസ്റ്റമൈസ്ഡ് വേർഷൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. വന്ന് കണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസും കിട്ടും.